ബ്രിട്ടീഷുകാർ നിർമിച്ച കുണ്ടായി ഇരുമ്പ് പാലത്തിന്റെ നൂറാം വാർഷികം നാട്ടുകാർ വിപുലമായി ആഘോഷിച്ചു. ബ്രദേഴ്സ് കുണ്ടായി വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് കുണ്ടായി ഇരുമ്പ് പാലത്തിന്റെ നൂറാം വാർഷികവും എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നാടിന്റെ ആദരവും സംഘടിപ്പിച്ചത്. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സദാശിവൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഷീല ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ വിശിഷ്ട അതിഥിയായി. പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പിൽ, I N T U C Kundayi division secretary Masood, C I T U Kundayi division secretary Sivakumar, B M S Kundayi division secretary Shyamnath, brothers Kundayi chairman Babu Koonampurath, convener T S Sajeevan, vice president C P Rameshan, joint convener Kunhimuhammed Kolleri, treasurer Shibu Kaitharan, group അഡ്മിന്മാരായ ഷിഹാബ് കൊല്ലാരി, സന്തോഷ് നായർ, P G Vasudevan Nair എന്നിവർ പ്രസംഗിച്ചു.
വെറുമൊരു ഇരുമ്പ് പാലമായിരുന്നില്ല ഈ പാലം. മറിച്ച് നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച് ഒരുപാട് സ്നേഹബന്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒന്നാണ് ഈ പാലം.
നമുക്കറിയാം, നമ്മുടെ കുണ്ടായി ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു ഹരമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. നമ്മൾ ലോക ഫുട്ബോളൊക്കെ കാണുന്ന പോലെ അർജന്റീനയും ബ്രസീലും എന്ന് പോലെ കുണ്ടായി ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ പാലപ്പള്ളി മേഖലയിലെ ഫുട്ബോളിന്റെ രാജാക്കന്മാരായിരുന്നു.
എന്നത് തന്നെ ഏറെ സന്തോഷം കൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു വേദി. എന്നെ ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ലായിരിക്കും. ഞാനിവിടെ ഇല്ലായിരുന്ന ഒരു ഒരുപാട് കാലം ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ വന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം നിങ്ങളുടെ എല്ലാം സഹകരണം കൊണ്ട് നിങ്ങൾ എന്നെ എനിക്കിങ്ങനെ ഒരു വേദി ഒരുക്കാനും എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാ കാരണമാണ് ഞാനിവിടെ ഒരു നിൽക്കാനും എനിക്കൊരു അവസരം ഉണ്ടായത്.
ബ്രിട്ടീഷ് കാലത്തിൻ്റെയും ടിപ്പുവിൻ്റെ കാലത്തിൻ്റെയും അതിക്രൂരമായ കാലഘട്ടത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും പടുത്തുയർത്തിയ ഒട്ടേറെ കാരണവന്മാർ ഇന്നവർ മണ്ണ് മൺമറഞ്ഞു പോയിട്ടുണ്ട്, ചിലർ ജീ ജീവിച്ചിരിപ്പുണ്ട്. തീർച്ചയായിട്ടും ഒരു മുറിക്കുള്ളിൽ നിന്ന് പന്ത്രണ്ടും എട്ടും ഒക്കെ മക്കളായി ഇരുന്നൊരു കാലഘട്ടം.